ഹലോ ടീച്ചേഴ്സ്, നമസ്തേ. ഇന്നത്തെ കോഡ് ക്ലാസ്സിൽ തുളസീദാസിന്റെ ബ്രജ് ഭാഷയിലെ രചനകളും അതുപോലെ തന്നെ അവധി ഭാഷയിലെ രചനകളുടെയും കോഡ് ക്ലാസ്സാണ് ഇടുന്നത്. ഇതിൽ തുളസിയുടെ ബ്രജ് ഭാഷയിൽ ഗീതാവലി, കൃഷ്ണ ഗീതാവലി, കവിതാവലി, ദോഹാവലി, വിനയപത്രിക, വൈരാഗ്യ സന്ദീപനി, സാഹിത്യരത്ന എന്നിങ്ങനെ 7 രചനകളാണ് വരുന്നത്. അപ്പോൾ ആലോചിക്കുക, ബ്രജ് ഭാഷയിൽ വരുന്ന രചനകളിൽ കൂടുതലും വലി എന്ന് വരുന്ന രചനകൾ എന്താണ്? ബ്രജ് ഭാഷയിലാണ്. അതുപോലെ തന്നെ വിനയി പത്രിക വായിച്ചിട്ട് വൈരാഗ്യം വന്നിട്ട് സാഹിത്യരത്നം കിട്ടി എന്നുള്ളത് അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യുക. അതുപോലെ തന്നെ തുളസീദാസ് കി അവധി രചനായം രാംചരിതമാനസ്, രാമാഗ്യ പ്രശ്ന, രാംലല നഹ്ചു, ജാനകി മംഗൾ, പാർവതി മംഗൾ, ബർവേ രാമായണമാണ്. അപ്പോൾ രാമ വെച്ച് തുടങ്ങുന്ന 3 കൃതികളുണ്ട്. അപ്പോൾ അതൊക്കെ എന്താണ്? അവധിയിലാണ്. പിന്നെ ജാനകി, പാർവതി 2 സ്ത്രീകളുടെ പേരാണ്. പിന്നെ ബർവേ രാമായണത്തിലും രാമനുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ കണക്ട് ചെയ്തിട്ട് അത് ആലോചിക്കുക, അത് എളുപ്പമായിരിക്കും. അതുപോലെ തന്നെ തുളസീദാസിനെ കുറിച്ച് തുളസീദാസ് ജി കി സംബന്ധമേ വിദ്വാനോം കെ പ്രമുഖ കഥൻ എന്നുള്ള ഒരു ഭാഗം ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. കലികാൽ കാ വാൽമീകി എന്ന് പറഞ്ഞത് നാഭാദാസാണ്. അക്ബർ സേബി മഹാൻ ഏവം അപ്പിനെ യുഗ് കാ മഹാൻ പുരുഷ് എന്ന് പറഞ്ഞത് സ്മിത്താണ്. ബുദ്ധദേവ് കെ ബാദ് സബ്സെ ബഡാ ലോകനായക് എന്ന് പറഞ്ഞത് ഗ്രിയേഴ്സണാണ്. തുളസി കാ കാവ്യ സമന്വയ് കി വിരാട് ചേഷ്ടാ ഹെ ഹസാരി പ്രസാദ് ദ്വിവേദിയാണ്. കവിത കർക്കെ തുളസി ന ലസൈ കവിത he lessee പാ തുളസി കി കല എന്ന് പറഞ്ഞത് ഹരിയൗദാണ്. ഭക്തികാൽ കാ സുമേരു എന്ന് പറഞ്ഞത് നാഭാദാസാണ്. ജാതി ജനജാഗരൺ കെ കവി എന്ന് പറഞ്ഞത് ഡോക്ടർ രാംവിലാസ് ശർമ്മയാണ്. അതുപോലെ മാനസ് കാ ഹൻസ് എന്ന് പറഞ്ഞത് അമൃത്ലാൽ നാഗറാണ്. ഉസ് യുഗ് മേം കിസി കോ തുളസി കെ സമാൻ സൂക്ഷ്മ ദർശിനി ഓർ സാരഗ്രാഹിണി ദൃഷ്ടി നഹി മിലി ഥി എന്ന് പറയുന്നത് ഹസാരി പ്രസാദ് ദ്വിവേദിയാണ്. അനുപ്രാസ് കാ ബാദ്ഷാ എന്ന് പറയുന്നത് രാമചന്ദ്ര ശുക്ലാണ്. ഉത്പ്രേക്ഷാവും കാ ബാദ്ഷാ എന്ന് പറയുന്നത് ഉദയ് ഭാനു സിംഗാണ്. ഭാരതീയ ജനതാക്ക് പ്രതിനിധി കവി എന്ന് പറയുന്നത് രാമചന്ദ്ര ശുക്ലാണ്. ആനന്ദ് വൻ കാ വൃക്ഷ എന്ന് പറയുന്നത് ഡോക്ടർ മധുസൂദൻ സരസ്വതിയാണ്. ഇനി ഇതിൽ തുളസീദാസിന്റെ കുറച്ച് ദോഹകളും കൂടി ആഡ് ചെയ്യാം. രാമ നാമ മണി ദീപ് ഘരു ജീഹ് ദേഹിരി ദ്വാർ തുളസി ഭീത്തർ ബാഹിരോ ജൗ ചാഹസി ഉജിയാർ. അടുത്ത ദോഹ ദുർജന ദർപ്പണ സമ സദാ കരി ദേക്കൗ ഹിയ ഗൗർ സന്മുഖ കി ഗതി ഓർ ഹേ വിമുഖ ഭയേ പർ our.
അടുത്ത ദോഹ: തുളസി സബ് ചൽ ചാണ്ടികൈ കീജൈ രാമ സനേഹ്, അന്തർ പതി സൗഹെ കഹാ ജിൻ ദേഖി സബ് ദേഹ്. അടുത്ത ദോഹ: തുളസി സാത്തി വിപത്തി കെ വിദ്യ വിനയ് വിവേക്, സാഹസ് സുഹൃത് സുസത്യവ്രത് രാമ ഭരോസെ ഏക്. അടുത്ത ദോഹ: ആവത് he ഹർഷൈ നഹി നൈനൻ നഹി സനേഹ്, തുളസി തഹാം ന ജായിയെ കഞ്ചൻ ബർസേ മോഹ്. അടുത്ത ദോഹെ: തുളസി ഉസ് ഭവിത്യവ്യത തൈസി മിലൈ സഹായ്, ആപ്പു ന ആവൈ താഹി പൈ താഹി തഹാം ലൈ ജായ്. അടുത്ത ദോഹ: അമീ ഗാരി ഗരേഉ ഗരൽ നാരി കരി കർത്താർ, പ്രേം ബൈർ കി ജനനി യുഗ് ജാനഹി ബുഗ്ന ഗവാർ. അടുത്ത ദോഹ: ഗർ ദീൻ ഹേ ഗർ ജാദ് ഹേ ഗർ ചോടെ ഗർ ജായ്, തുളസി ഗർ ബൻ ബീച്ച് രഹു രാം പ്രേം പുർ ചായ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് എല്ലാവരും നോക്കുക. ധന്യവാദ്.